ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ പട്ടത്ത്, അതായത് നമ്മുടെ തലസ്ഥാന നഗരിയുടെ മധ്യസ്ഥാനത്തുള്ള പട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ബസ് സ്റ്റോപ്പുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ചതും ഒന്ന് പഴയതുമാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും ഇരിക്കാനുള്ള സംവിധാനമൊന്നുമില്ല. പക്ഷേ രണ്ട് ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ട്. പക്ഷേ ബസ് നിർത്തുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അത് എവിടെയാണെന്നുള്ളത് ഞാൻ ആ ഒരു വീഡിയോ ഇതിൻ്റെ താഴെ ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ഒരു സംശയം, സാധാരണ ബസ്സുകളെല്ലാം നിർത്തേണ്ടത് ബസ് സ്റ്റോപ്പുകളിലാണ്. പക്ഷേ പട്ടത്തൊരു രണ്ട് ബസ് സ്റ്റോപ്പുണ്ട്, അത്യാധുനിക രീതിയിൽ നിർമ്മിച്ചതും അതേപോലെ തന്നെ പഴയൊരു ബസ് സ്റ്റോപ്പും. പക്ഷേ ബസ് നിർത്തുന്നത് എവിടെയെന്ന് വെച്ചാൽ ആ PSC ഓഫീസിൻ്റെ മുൻവശത്താണ്.
കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ കാണുന്നതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് ബസ് സ്റ്റോപ്പുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഈ ബസ് നിർത്തുന്ന സ്ഥലം PSC ഓഫീസിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. അവിടെയാണ് എല്ലാവരും നിൽക്കുന്നതും അവിടെയാണ് ബസ് നിർത്തുന്നത്, അവിടെ ബസ് നിർത്തുകയുള്ളൂ. അപ്പോൾ അവിടെ നിർത്തി ആളുകളെ കയറ്റിക്കൊണ്ട് പോകും. അതേസമയം അവിടുന്ന് വണ്ടി കുറച്ച് മുന്നിലേക്ക് എടുത്ത് ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നമ്മൾ വല്ലതും നിന്നിട്ട് ഒന്ന് ജസ്റ്റ് കൈ കാണിക്കുകയാണെങ്കിൽ അവന്മാർ ബസ് നിർത്താതെ എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പകർത്തിയിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെട്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന